പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും ബംഗ്ലാദേശിനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ച് ധാക്കയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകയെ ജനക്കൂട്ടം വളഞ്ഞിട്ട് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ബംഗ്ലാദേശിലെ ഒരു ന്യൂസ് ചാനലിന്റെ വാർത്താ വിഭാഗം മുൻ മേധാവിയും മുതിർന്ന മാധ്യമപ്രവർത്തകയുമായ മുന്നി സാഹയെയാണ് ഒരു കൂട്ടം ആളുകൾ വളഞ്ഞത്. ശനിയാഴ്ച രാത്രി ധാക്കയിലെ കവറാൻ ബസാർ മേഖലയിലായിരുന്നു സംഭവം. ജനക്കൂട്ടം വളഞ്ഞു നിർത്തിയിരുന്ന മുന്നിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. അവർക്ക് ശാരീരിക അസ്വസ്ഥതയുണ്ടായതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആരോഗ്യസ്ഥിതിയും വനിതയാണ് എന്നതും പരിഗണിച്ച് അവരെ വിട്ടയച്ചതായി പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ച സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവത്തിൽ പോലീസ് തിരയുന്ന വ്യക്തി കൂടിയാണ് മുന്നിയെന്ന് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ബംഗ്ലാദേശിൽ രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച് അറസ്റ്റിലായ ഹിന്ദു സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസിന്റെ അഭിഭാഷകൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന report. International Society for Krishna കോൺഷ്യസ്നസിന്റെ കൊൽക്കത്ത വക്താവായ രാധാരാമൻ ദാസ് ആണ് തന്റെ സമൂഹ മാധ്യമത്തിലൂടെ ഈ വിവരം അറിയിക്കുന്നത്. ഡിസംബർ മൂന്നാം തീയതി ബംഗ്ലാദേശിലെ കോടതി കേസ് പരിഗണിക്കാനിരിക്കുമ്പോഴാണ് സംഭവം. ക്രൂരമായി ആക്രമിക്കപ്പെട്ട ചിന്മയ് ദാസിന്റെ അഭിഭാഷകൻ രമൺ റായ് നിലവിൽ ഐ സിയുവിലാണ്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും രാധാരാമൻ ദാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്സിൽ ഒരു പോസ്റ്റിലാണ് ഇസ്കോൺ വക്താവ് രാധാരാമൻ ദാസ് ആക്രമണത്തെക്കുറിച്ചിട്ടുള്ള സങ്കടകരമായ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ബംഗ്ലാദേശിൽ എന്താണ് അരങ്ങേറുന്നത് എന്ന് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രം ഈ വാർത്ത കാണില്ല, കാരണം അവരിപ്പോഴും റാഫയിലും ഗാസയിലുമാണ്. ഇപ്പോ കോടതിയിൽ ചിന്മയ് കൃഷ്ണ പ്രഭുവിന് വേണ്ടി വാദിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ മേലെ ആരോപിക്കപ്പെട്ട ഒരു കുറ്റം. അങ്ങനെ ഇസ്ലാമിസ്റ്റുകൾ അദ്ദേഹത്തിന്റെ വീട് കൊള്ളയടിക്കുകയും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം ഐ സിയുവിൽ ജീവന് വേണ്ടി പോരാടുകയാണ്, രാധാരാമൻ ദാസ് വ്യക്തമാക്കുന്നു. ബംഗ്ലാദേശിലെ ഇസ്കോണിന്റെ മുൻ നേതാവായ ചിന്മയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിയെ രാഗ്പൂരിലെ ഹിന്ദു സമൂഹത്തിന്റെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ കഴിഞ്ഞ മാസം ധാക്കയിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ശക്തമായ നിയമപരിരക്ഷ നൽകണമെന്ന ആവശ്യങ്ങളാണ് പ്രതിഷേധത്തിന് കാരണമായത്. തുടർന്ന് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട അദ്ദേഹത്തിന് ചൊവ്വാഴ്ച ധാക്ക കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. ബംഗ്ലാദേശിൽ നടക്കുന്ന നടക്കുന്നത് ചെറിയ രൂപത്തിലുള്ള ആക്രമണമൊന്നുമല്ല, മറിച്ച് അവരുടെ ഒരേ ഒരു ലക്ഷ്യം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ തുരത്തുക എന്നതാണ്. അതിനുവേണ്ടി അവർ സ്വീകരിക്കുന്ന ചില നടപടികൾ മാത്രമാണിത്. പക്ഷേ ഇന്ത്യക്ക് അത് വളരെ കൃത്യമായ രൂപത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ബംഗ്ലാദേശിനോട് പല തവണകളിലായി ചില വാണിങ്ങുകൾ നൽകുന്നുണ്ട്. അതിനെയൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ എന്നറിയപ്പെടുന്ന ഒരൊറ്റ ഒരാൾ പോലും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ബംഗ്ലാദേശിൻ്റെതായിട്ടുള്ള ഒരു അജണ്ട. അതാണിപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാർ ബംഗ്ലാദേശിലെത്തിയാലും മർദ്ദിക്കുകയാണ്. അങ്ങനെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായി നടക്കുന്ന വ്യാപകമായ ആക്രമണങ്ങളിൽ ഇന്ത്യ പ്രതിഷേധം അലയടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നു മുതൽ ഈ കേരളത്തിനകത്ത് മുഴുവനും വലിയ രൂപത്തിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കമാണ്. ഇതിന്റെ ഭാഗമായി ബംഗ്ലാദേശി പൗരന്മാർക്ക് ഹോട്ടലുകളിൽ താമസ സൗകര്യമോ ഭക്ഷണമോ നൽകില്ല എന്ന് വ്യക്തമാക്കി ത്രിപുര രംഗത്ത് വന്നു. ഡിസംബർ രണ്ടാം തീയതി മുതൽ ബംഗ്ലാദേശി പൗരന്മാർക്ക് സംസ്ഥാനത്തുടനീളമുള്ള ഹോട്ടലുകളിൽ താമസിക്കാൻ അനുവദിക്കില്ല എന്ന് All Tripura Hotel and Restaurant Owners Association തിങ്കളാഴ്ച എന്ന് വ്യക്തമാക്കി. ഹിന്ദു സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിനെയും ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണത്തിനെതിരെയും അഗർത്തലയിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്നാണ് ഈ തീരുമാനം. ബംഗ്ലാദേശ് പൗരന്മാർക്ക് നിരോധനം ഏർപ്പെടുത്തിയ പോസ്റ്ററുകൾ അവരുടെ ഫ്രണ്ട് ഡെസ്കുകളിൽ പ്രദർശിപ്പിക്കാൻ ഹോട്ടലുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വർദ്ധിപ്പിച്ച സുരക്ഷാ പരിശോധനകൾക്കും അസോസിയേഷൻ ഊന്നൽ നൽകി. ബംഗ്ലാദേശ് പൗരന്മാർക്ക് സേവനങ്ങൾ നിഷേധിക്കാനുള്ള തീരുമാനത്തിൽ ഹോട്ടൽ ഉടമകൾ ഒറ്റക്കെട്ടാണെന്നും ഇത് ഉടൻ തന്നെ നടപ്പാക്കണമെന്നും ഹോട്ടൽ ഉടമകളുടെ അസോസിയേഷൻ സെക്രട്ടറി ഭാസ്കർ ചക്രവർത്തി പറഞ്ഞു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണം വ്യാപകമായി അഴിച്ചുവിടുന്ന സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവനും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളൊക്കെ ബംഗ്ലാദേശിന് ചില വിലക്കുകൾ ഏർപ്പാട് ചെയ്യുകയും ബംഗ്ലാദേശി വിനോദസഞ്ചാരികൾക്ക് പോലും താമസമോ ഭക്ഷണമോ ചികിത്സയോ തരില്ല എന്നും കട്ടായം അവർ മുന്നോട്ട് വരികയും. സുഹൃത്തിനെ കാണുന്നതിനു വേണ്ടി ധാക്കയിലെത്തിയ പശ്ചിമ ബംഗാൾ സ്വദേശിക്ക് പോലും ബംഗ്ലാദേശിൽ നേരിടേണ്ടി വന്നത് ക്രൂരമായ ആക്രമണങ്ങളാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദുവാണ് എന്ന് പറഞ്ഞപ്പോഴായിരുന്നു അജ്ഞാത സംഘം തെരുവിൽ മർദ്ദനത്തിന് ഇരയാക്കിയത് എന്ന് യുവാവ് പറയുന്നു. അക്രമത്തില് യുവാവിന്റെ തലയ്ക്കും ചുണ്ടിനും പരിക്കേറ്റിട്ടുണ്ട്. കണ്ടുനിന്നവർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കേസെടുക്കാൻ ബംഗ്ലാദേശ് പോലീസ് തയ്യാറായില്ല എന്നും യുവാവ് ആരോപിക്കുന്നു. കൊൽക്കത്തയ്ക്ക് സമീപം ബൽഗാരിയ സ്വദേശിയായ സയാൻ ഘോഷ് എന്ന ഇരുപത്തിരണ്ടുകാരനെയാണ് വളരെ രൂക്ഷമായ രൂപത്തിൽ, ക്രൂരമായ രൂപത്തിൽ ഇവർ ആക്രമിച്ചത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം തുടരുന്ന ബംഗ്ലാദേശിൽ ഒരാൾക്കും ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം, ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, കാഫിറുകളെ സംബന്ധിച്ചിടത്തോളം നല്ല അനുഭവങ്ങളല്ല പങ്കുവയ്ക്കാനുള്ളതൊന്നും. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി ധാക്കയിലെത്തിയ തന്നെ സുഹൃത്തുക്കൾ കുടുംബാംഗങ്ങൾ സുഹൃത്തിന്റെ കുടുംബാംഗങ്ങൾ സ്വന്തം മകനെ പോലെയാണ് സ്വീകരിച്ചതെന്നും ഘോഷ് പറഞ്ഞു. ഇരുപത്തിയാറാം തീയതി വൈകിട്ട് സുഹൃത്തിനോടൊപ്പം റോഡിൽ ഇറങ്ങിയപ്പോഴായിരുന്നു ആക്രമണം. സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് എഴുപത് മീറ്ററോളം അകലെ നിൽക്കുമ്പോൾ അഞ്ച് യുവാക്കൾ ഉൾപ്പെട്ട ഒരു സംഘം ഞാൻ ആരാണെന്ന് ചോദിച്ചു. ഇന്ത്യയിൽ നിന്നാണെന്നും ഹിന്ദുവാണെന്നും പറഞ്ഞതോടുകൂടി എന്നെ തൊഴിച്ചും തള്ളിയും വീഴ്ത്തി. തടയാൻ ശ്രമിച്ച സുഹൃത്തിനെയും അവർ ആക്രമിച്ചു. എന്റെ മൊബൈൽ ഫോണും പേഴ്സും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി തട്ടിയെടുത്തു, സയൻ ഘോഷ് പറഞ്ഞു.
പരാതി നൽകാൻ ശ്യാംപൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ എന്തിനിങ്ങോട്ട് വന്നു എന്നായിരുന്നു ചോദ്യം. വിസ പരിശോധിക്കുകയും സുഹൃത്തുമായി സംസാരിക്കുകയും ചെയ്തതോടുകൂടിയാണ് അവർ ഒന്ന് ഒതുങ്ങിയത്. ആശുപത്രിയിൽ ചികിത്സ തേടാൻ അവർ നിർദ്ദേശിച്ചു. എന്നാൽ രണ്ട് സ്വകാര്യ ആശുപത്രികൾ ചികിത്സ നൽകാൻ തയ്യാറായില്ല. മൂന്ന് മണിക്കൂറിന് ശേഷം ധാക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നാണ് ചികിത്സ ലഭിച്ചത്. നെറ്റിയിലും തലയിലും തുന്നലുണ്ട്. ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ പരാതി നൽകാത്തത് സുഹൃത്തിന്റെയും കുടുംബത്തിന്റെയും സുരക്ഷിതത്വത്തിലുള്ള ആശങ്ക കാരണമാണെന്ന് ഷൈൻ ഘോഷ് പറഞ്ഞു. ഇരുപത്തിയൊൻപതാം തീയതി പുലർച്ചെ ദർശനയിലേക്കുള്ള ട്രെയിനിലാണ് മടങ്ങിയത്. തുടർന്ന് സീൽദയിലെത്തി ലോക്കൽ ട്രെയിനിൽ ബൽഗാരിയയിലെത്തി. കൊൽക്കത്തയിലെ ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷനിൽ പരാതി നൽകാനാണ് തീരുമാനമെന്നും സയൻ ഘോഷ് പറഞ്ഞു. അതേസമയം ബംഗ്ലാദേശിലെത്തുന്ന എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇടക്കാല ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നും ഡെപ്യൂട്ടി ഹൈക്കമ്മീഷൻ പ്രതികരിച്ചു. സഞ്ചാരികൾ പരാതി നൽകിയാൽ നീതിപൂർവമായ അന്വേഷണം ഉണ്ടാകുമെന്നും ഹൈക്കമ്മീഷൻ പറഞ്ഞു. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ എല്ലാ സമീപനങ്ങളും. പ്രത്യേകിച്ച് ഇന്ത്യ, അതുപോലെ പല ലോകരാജ്യങ്ങളും ബംഗ്ലാദേശിനോട് കർക്കശമായ രൂപത്തിൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിലെ മുസ്ലിങ്ങളുടെ മാത്രം സർക്കാരല്ല, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ കൂടെ സർക്കാരാണ്. അവരുടെ കൂടെ സുരക്ഷ ഉറപ്പുവരുത്താനും അക്രമി സംഘത്തെ അടിച്ചൊതുക്കാനും അമർച്ച ചെയ്യാനും ഇടക്കാല സർക്കാരിന് സാധിക്കണം. മൈക്രോ ഫിനാൻസിൽ നോബൽ സമ്മാനം കിട്ടിയാൽ രാജ്യം ഭരിക്കാനുള്ള ക്വാളിറ്റി ആകുമോ, ക്വാളിഫിക്കേഷൻ ആകുമോ? അതിപ്പോ നമ്മുടെ നാട്ടിൽ ഗോകുലം ഗോപാലനും കിട്ടുമല്ലോ. രാജ്യം ഭരിക്കാനുള്ള ക്വാളിഫിക്കേഷനാണ് നോബൽ സമ്മാന ജേതാവ്. ആരാ ഇതൊക്കെ ഡിക്ലെയർ ചെയ്യുന്നത്? അവര് തന്നെ. ആരാ ഇദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത്? അവര് തന്നെ. ആരാ ഇദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത്? അവര് തന്നെ. അതുകൊണ്ട് അക്രമി സംഘത്തെ അത് അവർക്കെതിരെ എന്തെങ്കിലും തരത്തിലൊരു നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ പോലീസും തയ്യാറാകുന്നില്ല. കാരണം സർക്കാരിന് പോലും അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ആ രാജ്യത്തുണ്ടായിരിക്കെ ആ സർക്കാരിനെ അക്രമി സംഘങ്ങളെ അടിച്ചമർത്താനോ ഒതുക്കാനോ അവർക്കെതിരെ ശക്തമായ രൂപത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനോ സാധിച്ചിട്ടില്ലെങ്കിൽ ആ രാജ്യം ബംഗ്ലാദേശായി മാറും എന്ന് ബംഗ്ലാദേശ് നമുക്ക് കാണിച്ചു തരുവാണ്. നന്ദി.